തലനരക്കുന്നതല്ലെൻ്റെ വാർദ്ധക്യം, തലനരയ്ക്കാത്തതല്ലെൻ്റെ യൗവനവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ്റെ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമൻ യൗവനം എന്ന് പറഞ്ഞത് TS തിരുമുമ്പാണ്. അങ്ങനെ കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ്റെ മുന്നിൽ തലകുനിക്കാത്ത ശീലത്തിൻ്റെ പേരാണ് യൗവനമെങ്കിൽ ആ ശീലം ഈ സമൂഹത്തിനുണ്ടാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും കൂടിയ കരുത്ത് പകർന്നിട്ടുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഒത്തുചേർന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ദുഷ്പ്രഭുത്വത്തിൻ്റെ മുന്നിലും ഒരു രീതിയിലുള്ള നീതികേടിൻ്റെ മുന്നിലും നെറുകേടിൻ്റെ മുന്നിലും തലകുനിക്കാതെ വിരൽ ചൂണ്ടുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യരെ എത്രത്തോളം ഇന്നത്തെ കാലത്ത് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിൻ്റെ അന്വേഷണത്തിൻ്റെ പേരുകൂടിയാണ് ഇന്നത്തെ വൈകുന്നേരം. 1943 മാർച്ച് മാസം 29-ാം തീയതി കയ്യൂരിലെ സഖാക്കൾ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഒരു ഗ്രാമം ചെറുത്തുനിൽപ്പ് നടത്തിയ സമയത്ത് പോലീസുകാരൻ കൊല ചെയ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ജയിലിലടക്കപ്പെട്ടിട്ടുള്ള മഠത്തിൽ അപ്പു, അന്ന് വയസ്സ് 24 കോയിത്താറ്റിൽ ചിരുകണ്ഠൻ്റെ അന്ന് വയസ്സ്, ഏറ്റവും കൂടിയ പോലീസ് മർദ്ദനം അന്ന് ഏറ്റുവാങ്ങിയ ചിരുകണ്ഠന്റെ പ്രായം 19 പള്ളിക്കൽ അബൂബക്കറിന്റെ പ്രായം 30 കൊടൂര കുഞ്ഞമ്പു നായരുടെ പ്രായവും 30. മാർച്ച് മാസം 29-ാം തീയതി 1943 തൂക്കുകയറിലേറുന്ന സമയത്ത് ബ്രിട്ടീഷ് ആധിപത്യം അവസാനിച്ചതിന് ശേഷം അവസാനിച്ച് കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് അവസാനത്തെ ആഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ അത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടി ഈ ലോകത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ആ ഒരു നല്ല പ്രായം കൂടി പേരുകൂടിയാണ് യൗവനം. അങ്ങനെ നോക്കുന്ന സമയത്ത് ജൈവികമായൊരു സവിശേഷത എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു കാലത്തോട് പ്രതികരിക്കുന്ന ശേഷിയുള്ള, അനീതി കാണുമ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്ന, അതിനോട് പ്രതികരിക്കുന്ന ഒരു സവിശേഷമായ ജൈവിക കാലഘട്ടം എന്നുള്ള നിലക്ക് കൂടി യൗവനത്തെ വിലയിരുത്തുന്ന സമയത്ത് ലോകത്തെമ്പാടും ഈ കാണുന്ന അനീതികൾക്കെതിരായിട്ട് പ്രതികരിച്ച മനുഷ്യരുടെ, നമുക്ക് മുന്നേ കടന്നുപോയ മനുഷ്യരുടെയൊക്കെ സവിശേഷമായ പ്രായ കാലഘട്ടം കൂടി അങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്. 2003 മാർച്ച് 16-ാം തീയതി അമേരിക്കയിലെ സമാധാന പ്രവർത്തകയായിട്ടുള്ള റേച്ചൽ എലിൻ കോറി എന്ന് പറയുന്ന, റേച്ചൽ കോറി എന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന സമാധാന പ്രവർത്തക, ഗാസാ മുനമ്പിലേക്കുള്ള ഇസ്രായേലിന്റെ കവചിത വാഹനം തടയുന്നതിന് വേണ്ടി അതിൻ്റെ മുന്നിലേക്ക് ധൈര്യപൂർവ്വം നിൽക്കുകയും ആ കവചിത വാഹനം ചതച്ചരച്ചു കൊണ്ടുപോവുകയും അവിടെ വെച്ച് പടഞ്ഞു മരിക്കുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് പ്രായം 23 ആയിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും വലിയ ധീര വിപ്ലവകാരിയായിട്ട് വിദ്യാർത്ഥികളും യുവജനങ്ങളും എന്നും ആവേശത്തോടു കൂടി വിളിക്കുന്ന ഒരു രക്തസാക്ഷിയുടെ പേര് ഖുദിറാം ബോസ് എന്നുള്ളതാണ്. 18 വയസ്സും 8 മാസവും 8 ദിവസവുമുള്ള സമയത്താണ് ബ്രിട്ടീഷ് പട്ടാളം ഖുദിറാം ബോസിനെ വെസ്റ്റ് ബംഗാളിൽ തൂക്കിലേറ്റുന്നത്. ഇങ്ങനെ ഈ നിലയ്ക്ക് ഒരു പ്രത്യേക സവിശേഷ കാലഗണനയ്ക്കകത്ത് നിന്നുകൊണ്ട് സമൂഹത്തിലെ തിന്മകൾക്കെതിരായിട്ട് പോരാടാനുള്ള കരുത്തിന്റെ പേരാണ് യൗവനമെങ്കിൽ ആ കാലത്ത് നിന്നിരുന്ന തിന്മകൾക്കെതിരായിട്ടൊക്കെയുള്ള പോരാട്ടമുഖത്ത് മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യർക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത് ഈ സവിശേഷ പ്രായഗണനയ്ക്കകത്തുള്ള മനുഷ്യരായിരുന്നു, യുവാക്കളായിരുന്നു, യുവതികളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യക്കകത്ത് 1922-ൽ, 1920-ൽ താഷ്കൻഡിൽ പാർട്ടി രൂപീകരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്ന സമയത്ത് 1922-ൽ പെഷവാർ ഗൂഢാലോചന നടക്കുന്ന സമയത്ത് 22 മുതൽ 24 വരെ നടന്നിട്ടുള്ള അതിന്റെ കേസിന്റെ വിചാരണ സമയത്ത് പ്രതികളാരെന്ന് പരിശോധിക്കുന്ന സമയത്ത് പ്രതി ചേർക്കപ്പെട്ടവർ മുഴുവൻ അക്കാലത്തെ യുവാക്കളായിരുന്ന യുവതികളായിരുന്ന ആളുകളെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും പെഷവാർ ഗൂഢാലോചനയിൽ പ്രതിചേർക്കുന്നതിന് വേണ്ടി അന്നത്തെ ബ്രിട്ടീഷ് സംവിധാനങ്ങൾ ശ്രമിച്ചു. 1924-ല് സ്വാതന്ത്ര്യ സമരത്തിന് വേറൊരു മാർഗം എന്നുള്ള നിലയ്ക്ക് MN റോയും നളിനി ഗുപ്തയും ശിങ്കാരവേലു ചെട്ടിയാരും മുസാഫർ അഹമ്മദും ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നീട് കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. 1929 മുതൽ 1933 വരെ ഇന്ത്യക്കകത്ത് നടന്ന റെയിൽവേ സമരത്തിനകത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രായഗണന പരിശോധിക്കുന്ന സമയത്ത് എന്തുമാത്രം യൗവനത്തിൽ കൂടെ കടന്നുപോയിട്ടുള്ള മനുഷ്യരാണത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. ഈ എല്ലാ ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടും അവർ കരുതിയിരുന്നത് ഇതോടുകൂടി ഈ തിന്മകളെ എതിർക്കുന്ന, നന്മകൾക്ക് വേണ്ടി ചാടി വീഴുന്ന, അതിനുവേണ്ടി പോരാടുന്ന മനുഷ്യരെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്നുള്ളതാണ് ഈ ഗൂഢാലോചനകളുടെയും കേസുകളുടെയും വധശിക്ഷകളുടെയും ഒക്കെ ഭാഗമായിട്ട് കരുതിയിരുന്നത്. കയ്യൂർ സഖാക്കളുടെ പ്രസ്ഥാനം, ഞാൻ കഴിഞ്ഞ ദിവസം കയ്യൂർ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഞങ്ങളെയൊക്കെ കാലത്ത് SFIയുടെ നേതാവായിട്ടുള്ള വത്സേട്ടൻ മരിച്ച സമയത്തുള്ള വാർത്ത വായിച്ച സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു സഖാവ് KP Valsan. സഖാവ് മരിക്കുന്ന സമയത്ത് അദ്ദേഹം ആ പഞ്ചായത്തിനകത്ത് ആ വാർഡിൽ നിന്ന് എതിരില്ലാതെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയായിരുന്നു. കയ്യൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതോടുകൂടി ഇല്ലാതാക്കാമെന്നാണ് ബ്രിട്ടീഷുകാർ കരുതിയിരുന്നതെങ്കിൽ അക്കാലവും പിന്നിട്ട് ഇക്കാലം എത്തുന്നത് വരെ പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് കൂടുതൽ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ട് കയ്യൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വളർന്നു വരാൻ വേണ്ടി കഴിഞ്ഞു എന്നതിന് മറ്റുദാഹരണങ്ങളുടെ നമ്മുടെ മുന്നിൽ ആവശ്യമില്ല. ലോകത്തെമ്പാടും മുതലാളിത്തം അതിന്റെ മൂലധന യുക്തിയുമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് മനുഷ്യനും മാനവിക മൂല്യങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ മാനുഷികത എന്നുള്ളതൊക്കെ അപ്രസക്തമാണ് എന്ന് പറഞ്ഞിട്ടും ഭാവി ലോകം മുതലാളിത്തത്തിൻ്റെതാണ്, മുതലാളിത്തത്തിൻ്റെത് മാത്രമാണ് എന്ന് സോവിയറ്റ് തകർച്ചയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ സമയത്ത് ഇതോടുകൂടി സോഷ്യലിസം എന്നുള്ള ആശയഗതി തന്നെ ഇല്ലാതായി എന്ന് ലോകത്തോട് പറയാൻ ശ്രമിച്ച സമയത്ത് ലോകത്തെ സോവിയറ്റ് തകർച്ചയുടെ മുന്നിലും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുടെ മുന്നിലും ഉയർന്നു നിന്നുകൊണ്ട് ഇതല്ല, ഇത് മുതലാളിത്തത്തിന്റെ ഒരു ചാക്രിക പ്രതിസന്ധിയും അതിന്റെ ഭാഗമായി വന്നിട്ടുള്ള ചില മാറ്റങ്ങളും വന്നതിനപ്പുറത്ത്, ആ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുമ്പോൾ വന്ന ഇടർച്ച എന്നതിനപ്പുറത്ത് ലോകത്തിന് there is no alternative എന്ന് മുതലാളിത്തം പറഞ്ഞ സമയത്ത് there is an alternative and that alternative is socialism എന്ന് പറഞ്ഞത് DYFIയുടെ ഇവിടെ നടന്ന അഖിലേന്ത്യാ സമ്മേളനത്തിനകത്തായിരുന്നു. ഈ ലോകത്തിന് ബദലുകൾ സാധ്യമാണ് എന്നും സാധ്യമായിട്ടുള്ള ബദൽ സോഷ്യലിസത്തിൻ്റെതാണ് എന്നും ഈ ലോകത്തോട് സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞ് നിൽക്കുന്ന സമയത്ത് വിളിച്ചു പറയാനുള്ള ഇച്ഛാശക്തി ലോകത്തെ ഏത് രാഷ്ട്രീയത്തിനുണ്ടായി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇടതുശക്തികൾക്കാണ്, ഈ നാട്ടിലെ CPM-നാണ്, ഈ നാട്ടിലെ DYFIക്കാണ് എന്നുള്ള ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അന്ന് സോവിയറ്റ് യൂണിയൻ തകരുന്നതിന് മുമ്പ് ലോകത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം സോഷ്യലിസ്റ്റ് ആശയഗതികൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലത്ത്, സോഷ്യലിസം എന്നൊരു ആശയത്തിലേക്ക് ലോകം കുതിക്കുന്നു എന്ന് കരുതിയിരുന്ന ഒരു കാലത്താണ് ഇങ്ങനെയുള്ള തകർച്ചയെ നേരിടേണ്ടി വന്നത്. അന്നിത് അവസാനിച്ചു എന്ന് പറഞ്ഞവർ, അന്നിത് അവസാനിച്ചു എന്ന് പറഞ്ഞ് അട്ടഹസിച്ചിരുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് ഇന്ന് ലോകം മുന്നോട്ട് വെക്കുന്ന ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അഞ്ചിലൊന്ന് ഭൂലോകത്തിന്റെ അഞ്ചിലൊന്ന് ഭാഗം സോഷ്യലിസ്റ്റ് ആശയഗതിയിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ നിയന്ത്രിക്കുന്ന ഭൂലോകത്തിന്റെ ഭൂഖണ്ഡത്തിന്റെ ചിത്രം മാറി മറഞ്ഞ അത് അഞ്ചിലൊന്ന് ഭാഗത്തിലേക്ക് സോഷ്യലിസ്റ്റ് ആശയഗതികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് ആശയഗതി എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്ക് നമുക്കിതാ തുറന്നു വെക്കാൻ വേണ്ടി കാണിക്കുന്ന നിരവധി രാജ്യങ്ങളുടെ ഉത്തരം നമ്മുടെ മുന്നിലുണ്ട്. ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ പരീക്ഷണം മുതലാളിത്തം ആദ്യം നടത്തിയത് അമേരിക്കൻ മുതലാളിത്തത്തിന്റെ പരീക്ഷണശാല അറിയപ്പെടുന്ന രാജ്യമായിരുന്നു നമ്മളുടെ ചിലി. കുഞ്ഞു ചിലി എന്ന് പറയുന്ന ഒരു കുഞ്ഞു രാജ്യത്തിനകത്ത് സാൽവദോർ അലൻഡെ എന്ന് പറയുന്ന അവിടുത്തെ ഭരണാധികാരിയെ അമേരിക്കൻ പട്ടാളം കൊന്നു കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്. എവിടെയാണ് കുഴിച്ചു മൂടിയതെന്ന് പോലും വെളിപ്പെടുത്താതെ, ഒരു സ്മാരകം പോലും പണിയാൻ സാധിക്കാത്ത വിധം സാൽവദോർ അലൻഡെയെ കുഴിച്ചു മൂടുന്നതോടുകൂടി ചിലിയുടെ കമ്മ്യൂണിസ്റ്റ് ആശയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും എന്നാണ് കരുതിയത്. അന്നത്തെ അവിടുത്തെ മന്ത്രിയായിരുന്ന പാബ്ലോ നെരൂദ, നമുക്കൊക്കെ പ്രിയപ്പെട്ട എന്റെ രാഷ്ട്രീയ കക്ഷിക്ക് എന്ന കവിത എഴുതിയിട്ടുള്ള, ലോകത്തുള്ള മനുഷ്യരുമായി എനിക്ക് സാഹോദര്യം നൽകി എന്ന് പറയുന്ന രാഷ്ട്രീയ കവിത എഴുതിയിട്ടുള്ള പാബ്ലോ നെരൂദയെ, അന്ന് ക്യാൻസറിന് അടിമപ്പെട്ട് നിൽക്കുന്ന പാബ്ലോ നെരൂദയെ ആശുപത്രിയിൽ വെച്ച് വിഷം കുത്തിവെച്ചിട്ട് കൊന്നിട്ടാണ് എക്സ്ട്രഡിഷൻ കാത്തു നിൽക്കുന്ന പാബ്ലോ നെരൂദയോട് അമേരിക്കൻ സാമ്രാജ്യത്വം പെരുമാറിയത്. കമ്മ്യൂണിസ്റ്റ് ആശയഗതിയുടെ അവസാനത്തെ തരിയെ പോലും ഇല്ലാതാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് പാബ്ലോ നെരൂദയെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് വിഷം കുത്തിവെച്ചൊരു കവിയെ കൊല്ലുന്ന രീതിയിലേക്കുള്ള അവസ്ഥയുണ്ടായത്. എന്നാൽ 49 വർഷങ്ങൾക്ക് ശേഷമുള്ള അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഗബ്രിയേൽ ബോറിക് എന്ന് പറയുന്ന 35 വയസ്സുകാരൻ ഇന്ന് ചിലിയുടെ ഭരണാധികാരിയായിട്ട് വരുന്ന സമയത്ത് 56% വോട്ട് നേടിക്കൊണ്ടാണ് ഗബ്രിയേൽ ബോറിക് ചിലിയുടെ ഭരണാധികാരിയായിട്ട് ഒരു 35 വയസ്സുകാരൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി വിദ്യാർത്ഥി സമരങ്ങൾ വഴി ആ രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ട് വരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് ആശയഗതിയിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വീണ്ടും ചിലിയിലെ ഭരണാധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത് 56% മനുഷ്യരുടെ വോട്ട് നേടിയിട്ടാണ്. ആ മന്ത്രിസഭയ്ക്കകത്ത് പകുതിയിലധികം സ്ത്രീകളുള്ള ഒരു മന്ത്രിസഭയാണ് ചിലിയിലെ ഗബ്രിയേൽ ബോറിക്കിന്റെ മന്ത്രിസഭ. ആ മന്ത്രിസഭയ്ക്കകത്ത് പ്രതിരോധ മന്ത്രിയുടെ പേര് മായ ഫെർണാണ്ടസ് അലൻഡെ എന്നുള്ളതാണ്. നിങ്ങൾ കുഴിച്ചു മൂടിയ, ഇല്ലാതാക്കിയെന്ന് വിശ്വസിച്ച സാൽവദോർ അലൻഡെയുടെ കൊച്ചുമകളായിട്ടുള്ള മായ ഫെർണാണ്ടസ് അലൻഡെ അവിടെ പ്രതിരോധ മന്ത്രിയായിട്ട് അധികാരത്തിൽ വന്നു. അങ്ങനെ എതിർപ്പുകളെ ഇല്ലാതാക്കാം, പ്രതിരോധങ്ങളെ ഇല്ലാതാക്കാം എന്ന് കരുതി കമ്മ്യൂണിസ്റ്റ് ആശയഗതികളെ ഇല്ലാതാക്കിയ ഇടങ്ങളിലൊക്കെ തന്നെ വീണ്ടും പുതിയ തലമുറയിലുള്ള മനുഷ്യർ, യുവത്വത്തിലുള്ള മനുഷ്യർ ഈ പതാകയുമായി, ഈ ആശയങ്ങളുമായി തിരിച്ചു വരുന്ന കാഴ്ച എത്രമാത്രം ഈ സമ്മേളന കാലയളവിൽ CPM-ന്റെ പ്രവർത്തക എന്നുള്ള നിലക്ക്, CPM-നെ സ്നേഹിക്കുന്ന മനുഷ്യരെന്നുള്ള നിലക്ക് നമുക്ക് അഭിമാനവും ആവേശവും പകരുന്നതാണ്. ശ്രീലങ്ക പോലെ നമ്മുടെ അയൽ രാജ്യം, എത്ര ക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ള ഒരു രാജ്യം, കമ്മ്യൂണിസ്റ്റ് ആശയഗതികളെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ള രാജ്യം. എന്നിട്ടും അനുര കുമാര ദിസനായകെ എന്ന് പറയുന്ന ശ്രീലങ്കൻ മാർക്സിസ്റ്റ് അധികാരത്തിലേക്ക് വന്ന ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. ജനാധിപത്യപരമായ മാർഗത്തിലൂടെ ശ്രീലങ്കക്കകത്ത് ചെങ്കൊടി പാറുന്ന ചിത്രം കാണുന്ന സമയത്ത് എത്ര മനുഷ്യരെ കൊന്നില്ലാതാക്കി കഴിഞ്ഞാലും ഈ ആശയത്തിന് വേരുണ്ടാകുമെന്നും അതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഈ ലോകമെമ്പാടും പടരും എന്നുള്ളതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് കമ്മ്യൂണിസ്റ്റ് ആശയഗതി ഏതോ ഒരു പഴഞ്ചൻ ആശയമാണ് എന്നും അതിന് ഇനി ഭാവി ലോകത്ത് പ്രസക്തിയില്ല എന്നുമുള്ള വലതുപക്ഷ അരാഷ്ട്രീയ പ്രചരണങ്ങളുടെ നടുവിൽ നിന്ന് ഭൂമിയുടെ അഞ്ചിലൊന്ന് ഭാഗം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ, സോഷ്യലിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരാണ്. അത്തരം മുന്നേറ്റങ്ങളെ നിയന്ത്രിക്കുന്നതിനകത്ത് യുവാക്കൾ, യുവതികൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്നുള്ളതാണ്. മറിച്ച് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന എത്രയോ ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള സാധാരണക്കാരന് ജീവിക്കാൻ സാധിക്കാത്ത വിധമുള്ള അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട് മാറുന്ന സമയത്ത്, അത്തരം സാമ്പത്തിക നയങ്ങൾ വീണ്ടും വീണ്ടും അടിച്ചേൽപ്പിക്കുന്ന സമയത്ത്, പട്ടിണി സൂചികയിൽ 123-ൽ 111-ാം സ്ഥാനത്തേക്ക് നമ്മുടെ രാജ്യം വരുന്ന സമയത്ത്, അങ്ങനെയുള്ള എല്ലാ ഇൻഡെക്സും പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത രാഷ്ട്രമായിട്ട് മാറുന്ന സമയത്ത് അവിടെയും പ്രതിരോധങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ചെറുത്തുനിൽപ്പുകളുടെയും മുന്നിൽ ആരുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഒരു തർക്കവും വേണ്ട. ഇന്ത്യയിലെ ക്യാമ്പസുകളാണ് അതിനെ മുന്നിൽ നിന്ന് പല പോരാട്ടങ്ങളെയും നയിച്ചിട്ടുള്ളത്. ഇന്ത്യക്കകത്ത് പൗരത്വ നിയമ ഭേദഗതി വന്ന സമയത്ത്, ഇന്ത്യക്കകത്തെ ദളിത് വിരുദ്ധമായിട്ടുള്ള പലവിധ അതിക്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ ഇടങ്ങളേത് എന്നുള്ളതിന് ഇന്ത്യൻ ക്യാമ്പസുകളിൽ നിന്ന് പടർന്ന പലവിധത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ത്യയിലെ തെരുവുകളിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ക്യാമ്പസുകൾ അരാഷ്ട്രീയമായിട്ടുള്ള ഇടങ്ങളാകുന്നു എന്നുള്ള ഉത്കണ്ഠയ്ക്കപ്പുറത്തേക്ക് രാഷ്ട്രീയമായി പ്രതികരിക്കുന്ന ക്യാമ്പസുകളായിട്ട് ഇന്ത്യൻ ക്യാമ്പസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത് നിശ്ചയമായും ഇത്തരം അനീതികൾക്കെതിരായിട്ട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സവിശേഷ പ്രായഘടനയിലൂടെ ക്യാമ്പസുകൾ കടന്നു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇങ്ങനെ മനുഷ്യർ സംഘടിക്കുന്ന സമയത്ത് അനീതികൾക്കെതിരായിട്ട് തിന്മകൾക്കെതിരായിട്ടുള്ള പോരാട്ടമുഖത്തേക്ക് മനുഷ്യരിറങ്ങി വരുന്ന സമയത്ത് അവരെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി പഴയ ബ്രിട്ടീഷുകാരൻ ശ്രമിച്ചിട്ടുള്ള അതേ പദ്ധതികൾ തന്നെ മതത്തിന്റെ പേര് പറഞ്ഞ് വർഗീയമായിട്ടുള്ള ആശയഗതികൾ അതിശക്തമായിട്ട് മനുഷ്യരിലേക്ക് ഇറക്കിവിടുന്നതിന് വേണ്ടി ഭരണകൂടം തന്നെ ശ്രമിക്കുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ മതരാഷ്ട്ര സങ്കല്പങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുസ്ലിം ലീഗ് 1906 ഉണ്ടാകുന്ന സമയത്ത്, 1907 ഹിന്ദു മഹാസഭ ഉണ്ടാകുന്ന സമയത്ത്, 1924 RSS ഉണ്ടാകുന്ന സമയത്ത്, 1930 ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുന്ന സമയത്ത്, ഇതൊക്കെ ഈ രാഷ്ട്രം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമുഖത്ത് അതിശക്തമായി അണിനിരക്കുന്ന സമയത്ത് കാലമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തെ എങ്ങനെയാണ് മതാധിഷ്ഠിതമായിട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ള പരീക്ഷണത്തിനാണ് അന്ന് ഈ മതവാദ സംഘടനകളിലൊക്കെ തന്നെ നേതൃത്വം നൽകിയത്. ഇന്ന് നമുക്കറിയാം, മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന സമയത്ത്, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി എന്ത് വഴിയുണ്ടെന്ന് അന്വേഷിക്കുന്ന സമയത്ത് വിശക്കുന്ന മനുഷ്യനോട് മതത്തെക്കുറിച്ച് പറയരുത് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതും അദ്ദേഹത്തിന്റെ നല്ല യൗവനകാലത്ത് തന്നെയാണ്. ഇന്ന് വിശക്കുന്ന മനുഷ്യരോട് മതത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ മുന്നേറ്റങ്ങളെ വിശപ്പിനെതിരായിട്ട്, പട്ടിണിക്കെതിരായിട്ട്, തൊഴിലില്ലായ്മക്കെതിരായിട്ട്, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി മനുഷ്യർ നടത്തുന്ന സമരമുഖങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി വർഗീയതയെ ഒരായുധമാക്കുന്ന സമയത്തും വർഗീയമായിട്ടല്ലാതെ മനുഷ്യപക്ഷത്തു നിന്ന് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുന്ന, മതത്തിനപ്പുറത്തേക്ക് മനുഷ്യരെ വിശാലാർത്ഥത്തിലേക്ക് കൈകോർത്തു പിടിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്നതിലും നിശ്ചയമായും ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരന്നിട്ടുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടെയുള്ളവർ അവരവരുടെ സംഘടനാ പ്രവർത്തനം വഴി അതിനുവേണ്ടി ശ്രമിക്കുന്ന കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഏറ്റവും ശക്തമായി ഉയർന്നു വന്നത് ഇന്ത്യയിലെ ക്യാമ്പസുകൾക്കകത്തു നിന്ന് തന്നെയാണ്. ഇതിന് ഇങ്ങനെയല്ല ഈ രാജ്യത്തെ പ്രശ്നങ്ങളെ പ്രതിവിധി കാണേണ്ടത് എന്ന് പറയാൻ അതിശക്തമായ വാക്കുകൾ ഉപയോഗിച്ചതും സമരരീതികൾ ഉപയോഗിച്ചതും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയതും അവരവരുടെ ക്യാമ്പസുകൾക്കകത്ത് കോളേജ് യൂണിയൻ ഇനാഗ്രേഷന്റെ സമയത്ത്, കോളേജ് യൂണിയനുകളുടെ പ്രവർത്തനത്തിന്റെ സമയത്ത് ഇത്തരം ബദൽ പേരുകൾ, ബദൽ സങ്കല്പങ്ങൾ, മതത്തിന് അപ്പുറത്തേക്ക് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഭാഷ, പുതിയ ഭാഷ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ക്യാമ്പസുകൾക്കകത്ത് SFI നൽകുന്ന നേതൃത്വം. SFI ഇല്ലായിരുന്നെങ്കിൽ, DYFI ഇല്ലായിരുന്നെങ്കിൽ എന്ന് ഈ നാട്ടിലെ മനുഷ്യർ ആലോചിക്കേണ്ടത് അത്തരം ഘട്ടങ്ങളിലാണ്. മനുഷ്യരെ മതത്തിന്റെ കളത്തിലേക്ക് തളച്ചിട്ട് മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ ഉയർത്തി നിൽക്കുന്ന സമരങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അതിനപ്പുറത്തേക്ക് മനുഷ്യരുടെ പ്രയാസങ്ങളിലേക്ക്, മനുഷ്യരനുഭവിക്കുന്ന മാനവികതയുടെ മൂല്യബോധങ്ങളിലേക്ക് മനുഷ്യരെ വികസിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഏറ്റെടുക്കുന്നതിൽ നിശ്ചയമായും വിമർശനങ്ങൾ ഉണ്ടാകാം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട്, യുവജന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടൊക്കെ തന്നെ നമുക്ക് വിമർശനങ്ങൾ ഒക്കെ നടത്താം. പക്ഷെ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ഇന്നത്തെ മാധ്യമങ്ങൾ നടത്തുന്ന, ഇന്നത്തെ വലതുപക്ഷ ശക്തികൾ നടത്തുന്ന പ്രചരണങ്ങളെ നിശ്ചയമായും എതിർക്കുകയും വിമർശനങ്ങളിൽ കാമ്പുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ മാത്രം ശേഷിയുള്ള നേതൃത്വം തന്നെയാണ് SFIക്കും DYFIക്കൊക്കെ എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. നിശ്ചയമായും അത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ടും SFIയും DYFIയും ഉൾപ്പെടെ നടത്തുന്ന വളരെ പ്രസക്തമായിട്ടുള്ള സാമൂഹ്യ ഇടപെടലുകളെ തിരസ്കരിച്ചുകൊണ്ടും എത്രകാലം കേരളത്തിലും ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കും വലതുപക്ഷ ശക്തികൾക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും? അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും വിധം ക്യാമ്പസുകൾ തിരിച്ചു വരുന്നതും ക്യാമ്പസുകൾ അതിനകത്ത് ഇടപെടുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്നത് തന്നെയാണ്. കഴിഞ്ഞ കോഴിക്കോട് നഗരത്തിനകത്തെ ചില ക്യാമ്പസുകൾക്കകത്ത് SFI ചെറിയ രീതിയിൽ പുറകോട്ട് പോയ സമയത്ത് നമുക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള സഖാവ് പുഷ്പേട്ടൻ, കൂത്തുപറമ്പ് രക്തസാക്ഷികളിൽ ഏറ്റവും ഒടുക്കം ആറാമതായ പേരായിട്ട് സഖാവ് പുഷ്പന്റെ പേര് വരുന്നതിന് മുമ്പേ ഉള്ളൊരു ദിവസം പുഷ്പേട്ടൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്താ പറ്റിയത് നമ്മളുടെ ഗുരുവായൂരപ്പൻ കോളേജിലെ സഖാക്കൾക്ക് എന്നുള്ളത്. അതിനുശേഷം പുഷ്പേട്ടൻ ഏറ്റവും സങ്കീർണമായ ആരോഗ്യാവസ്ഥയിൽ സംസാരിക്കാൻ പറ്റിയ അവസാനത്തെ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത് തിരിച്ചു വരില്ലേ ഗുരുവായൂരപ്പൻ കോളേജിൽ എന്നുള്ളതാണ്. ഏറ്റവും സങ്കടം തോന്നിയത് തിരിച്ചു വന്ന് എല്ലാ സീറ്റിലും SFI ജയിച്ച സമയത്ത് അത് പറയാൻ ജീവനോട് അദ്ദേഹം ബാക്കിയുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം, SFIയെ സ്നേഹിക്കുന്ന പ്രസ്ഥാനത്തോട് നമുക്ക് വിളിച്ചു പറയാൻ വേണ്ടി കഴിഞ്ഞു, ഇതാ തിരിച്ചു വന്നിരിക്കുന്നു SFI എന്നുള്ളത്. SFIയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, DYFI ഇല്ലാതാക്കുന്നതിന് വേണ്ടി എല്ലാ വലതുപക്ഷ ശ്രമങ്ങൾ നടക്കുന്ന സമയത്തും അതിനെതിരായിട്ട് ചെറുതും വലുതുമായ ചെറുത്തുനിൽപ്പ് നടത്താൻ വേണ്ടി ഈ നാട്ടിലെ DYFIക്കും SFIക്കും ഇപ്പോഴും സാധിക്കുന്നുണ്ട്. ഇവിടെ സരിൻ സംസാരിക്കുന്ന സമയത്ത് സൂചിപ്പിച്ചു, എല്ലാവരെയും അവരവരുടെ ജീവിതത്തിന്റെ ഓട്ടങ്ങളിലേക്ക് അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിമിതമായ അർത്ഥത്തിൽ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാലത്ത് ആ പരിമിതികൾക്കപ്പുറത്തു നിന്നും മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നതിന് വേണ്ടി, അതിനുവേണ്ടി ഇടപെടാൻ സാധിക്കും വിധമുള്ള ഒരു രാഷ്ട്രീയം ഇന്ന് ജീവിക്കുന്ന കാലത്ത് മനുഷ്യരോട് ആര് പറയുന്നു എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. നിനക്കപ്പുറത്തേക്ക് നിന്നെ വികസിപ്പിക്കാൻ, ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവരുടെ പ്രയാസങ്ങളിൽ പ്രശ്നങ്ങളിൽ താങ്ങാവാൻ തണലാവാൻ എന്റെ ജീവിതത്തിന്റെ എല്ലാ പരിമിതിക്കകത്തു നിന്നും എനിക്കെങ്ങനെ സാധിക്കും എന്നുള്ളൊരു ആലോചന അസാധ്യമാക്കുന്ന ലോകത്ത് ആ ആലോചനയെ സാധ്യമാക്കുന്ന ഒന്നിന്റെ പേരാണ് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം, ഇടതുപക്ഷ യുവജന പ്രസ്ഥാനം എന്നുള്ളത്. അതുകൊണ്ട് അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഇക്കാലത്തിന് ബാധ്യതയുണ്ട്. പുതിയ കാലത്തെ മനുഷ്യരെങ്ങനെ ചിന്തിക്കുന്നു എന്ന് ആലോചിക്കുന്ന സമയത്ത്, യൗവനം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ആലോചിക്കുന്ന സമയത്ത് അവരവരുടെ നെടുവീർപ്പുകൾക്കപ്പുറത്തേക്ക് അവരെ വികസിപ്പിക്കാൻ എത്രത്തോളം നമുക്ക് സാധിക്കുന്നുണ്ട്. മൂലധനം എല്ലാ അർത്ഥത്തിലും മനുഷ്യ ചൂഷണം നടത്തിയിട്ടാണ് ഇന്നും അത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പണാധിഷ്ഠിതമായിട്ടുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുന്നത് മനുഷ്യോത്ഥാനത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര പഠിച്ചാലും, നിങ്ങൾ എത്ര മികച്ച തൊഴിൽ മേഖലയിൽ എത്തിപ്പെട്ടാലും നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു മുതലാളിത്ത കാലത്തിനകത്ത് അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ഈ മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് എന്നും അത്തരം ശാസ്ത്രീയമായിട്ടുള്ള യുക്തികളെ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെറിയതായിട്ടുള്ള ചില പ്രതിക്രിയകൾക്കപ്പുറത്തേക്ക് അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിനകത്ത് വളരെ ചെറിയ രീതിയിൽ മാത്രമേ സാധിക്കുള്ളൂ, ചെറിയ ചെറിയ ഇടപെടലുകൾ. അതിനപ്പുറത്തേക്ക് മനുഷ്യന് മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥക്കെതിരായിട്ട് അതിന്റെ ചൂഷണത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ശക്തമാക്കണമെന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തെ ഇന്ത്യക്കകത്ത് അതിശക്തമായി പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ CPM-ന്റെ സമ്മേളനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഈ നാട്ടിലെ യുവാക്കളുടെ മനസ്സിലേക്ക് മാത്രമല്ല, കൊടിയ ദുഷ്പ്രഭുത്വത്തിന്റെ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമൻ യൗവനമെന്ന് ഈ നാട്ടിലെ 90കൾ കഴിഞ്ഞിട്ടുള്ള മനുഷ്യരെ പോലും തല നരച്ചതും വാർദ്ധക്യത്തിന്റെ പടുകുഴിയിലേക്ക് കാലുനീട്ടി നിൽക്കുന്ന മനുഷ്യരോട് ഉൾപ്പെടെ ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളാണ് ഇനിയുള്ള പോംവഴി എന്ന് നമുക്ക് അവരോട് പറയാൻ സാധിക്കണമെങ്കിൽ ആ യൗവനത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉയരാൻ സാധിക്കേണ്ടതുണ്ട്. ആത്മഹത്യക്കും കൊലക്കുമിടയിൽ ആർത്തനാദം പോലെ ഇരമ്പുന്നു ജീവിതം എന്ന് ബാലേന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ കവിതയിൽ എഴുതുന്ന സമയത്ത് ആത്മഹത്യയുമല്ല കൊലപാതകവുമല്ല ഈ നാട്ടിനകത്ത് മനുഷ്യരായി ജീവിക്കുന്നതിന് വേണ്ടി, അന്തസ്സുള്ള മനുഷ്യരായി ജീവിക്കുന്നതിന് വേണ്ടി പോരാട്ടങ്ങളല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനം പറയുന്ന സമയത്ത് ആ പ്രസ്ഥാനത്തിനോടൊപ്പം ഈ നാട്ടിലെ പുതുയുവജനങ്ങളെ കൈകോർത്ത് പിടിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പുതിയ വഴികൾ എന്നുള്ള അന്വേഷണത്തിന് കൂടി CPM-ന്റെ ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകാൻ കഴിയട്ടെ. എല്ലാ മനുഷ്യരെയും യൗവനത്തിലേക്ക് ഉയർത്തും വിധം പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ അഗ്നി മനസ്സിൽ സൂക്ഷിക്കാൻ, അത് ആളിക്കത്തിക്കാൻ കഴിയുന്ന ഒരു കാലത്തിൽ കൂടി കടന്നു പോകുമ്പോ അതിനെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരും യുവാക്കളും യുവതികളുമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ചുരുക്കുന്നു.